Bigboss season സെവനിലെ കണ്ടസ്റ്റന്റിൽ ഏറ്റവും കൂടുതൽ ഒരു പോപ്പുലർ ആയിട്ടുള്ള വ്യക്തിയാണ് Gizele Thakral. നടി, മോഡൽ, സംരംഭക എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ജിസേൽ തക്രാൾ. താരത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ നാലിന് രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗറിൽ മലയാളി അമ്മയുടെയും പഞ്ചാബി പിതാവിന്റെയും മകളായി ജനിച്ചു. പഞ്ചാബിലാണ് വളർന്നത്. ജീവിതത്തിന്റെ ഒരു ഭാഗം ദുബായിലും ചിലവഴിച്ചു. പതിനാലാം വയസ്സിൽ ഗ്ലാഡ്രക്സ് മോഡൽ ഹണ്ട് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മോഡലിംഗ് ജീവിതം ജിസേൽ ആരംഭിച്ചു. അവിടെ അഞ്ച് മികച്ച ഫൈനലിസ്റ്റുകളിൽ എത്തുകയും Miss Best Body, Miss Potential തുടങ്ങിയ കിരീടങ്ങൾ നേടുകയും ചെയ്തു. പിന്നീട് കൗമാരപ്രായത്തിൽ ജിസേൽ മിസ് രാജസ്ഥാൻ കിരീടവും നേടി. രണ്ടായിരത്തി പതിനൊന്നിൽ കിങ്ഫിഷർ കലണ്ടറിൽ ഇടം നേടിയാണ് തക്രാൾ മോഡലിംഗ് മേഖലയിൽ സജീവമാകുന്നത്. തുർക്കിയിൽ നടന്ന Ford Models Super Model of the World എന്ന മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. Paris Fashion Week, London Fashion Week, Milan Fashion Week എന്നിവ ഉൾപ്പെടെ നിരവധി ഫാഷൻ വീക്കുകളിൽ മത്സരിച്ചു. ബോളിവുഡിലെ നിരവധി റിയാലിറ്റി ഷോകളിൽ മത്സരിച്ചു. അതിലൊന്നാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ സൽമാൻ ഖാൻ അവതാരകനായി എത്തിയ ബിഗ് ബോസ് നയനിൽ. വൈൽഡ് കാർഡ് എൻട്രി വഴിയാണ് തക്രാൾ ആ ഒരു മത്സരത്തിൽ പങ്കെടുത്തത്. പക്ഷേ ഒരു ചെറിയ കാലയളവിന് ശേഷം പുറത്തായി. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ക്യാ കൂൾ ഹേ ഹം ത്രീ എന്ന എന്ന കോമഡി മൂവിയിലൂടെ തക്രാൾ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് മസ്തി സാദയിൽ, the great Indian casino എന്നീ സിനിമകളിലും അഭിനയിച്ചു. ഒരുപാട് മ്യൂസിക്കൽ ആൽബങ്ങളിൽ ഭാഗമായ ജിസേൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിറങ്ങിയ റിച്ചാർഡ് സ്റ്റൺ സംവിധാനം ചെയ്ത അമേരിക്കൻ റാപ്പർ റിക് റോസിന്റെ ബാൻസ് എന്ന മ്യൂസിക്കൽ ആൽബത്തിലും അഭിനയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫാഷൻ മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദുബായിൽ തക്രാൾ ഒരു ബിസിനസ് ആരംഭിച്ചു. ഇപ്പോൾ ഇരുപത്തെട്ട് വയസ്സുകാരിയായ Gizele Bigg Boss Malayalam season സെവനിൽ മത്സരിക്കുകയാണ്. എന്തായാലും നല്ല രീതിയിൽ മത്സരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സ് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകളും വാർത്തകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.